Subscribe Essence Global channel and get more videos.
കുരിശിൽ തറച്ചു വന്ന യേശുവിൻ്റെ ശവശരീരം ഒരു കല്ലറയിൽ തള്ളിവെച്ചു. മൂന്നാം ദിവസം കല്ല് മാറ്റിയിരിക്കുന്ന ശവശരീരം കാണുന്നില്ല. കല്ലിന് മുകളിൽ ഒരു വെളുത്ത വസ്ത്രം ധരിച്ച ആൾ നിൽക്കുന്നു. ആൾക്കാർ വന്നപ്പോൾ അവർ ആളെ മനസ്സിലായില്ല. യേശു അവരോട് ഞാൻ യേശു ആണെന്ന് പറയുന്നു. യേശു ആണെങ്കിൽ പറയേണ്ട കാര്യമുണ്ടോ? വളരെ കൃത്യമായ ചോദ്യമാണ്. അതായത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോസ്പലുകളെല്ലാം എഴുതി വെച്ചതിലെങ്ങും അതിന് കോൺട്രഡിക്ഷൻ മാത്രമല്ല, കഥകളാണ്. യേശു എന്ന് പറയുന്ന ഒരാളിനെ കുറിച്ച് അതിന് ശേഷം പത്തും എഴുപതും എൺപതും വർഷത്തിന് ശേഷം ഓരോരുത്തർ എഴുതി വെക്കുന്ന കഥകളാണ്. നൂറ് വർഷം കഴിഞ്ഞ് എഴുതിയുണ്ട്, നൂറ്റമ്പത് വർഷം കഴിഞ്ഞുള്ള ഗോസ്പൽസ് ഉണ്ട്, ഇരുന്നൂറ് വർഷം കഴിഞ്ഞിട്ടുള്ള ഗോസ്പൽസ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഓരോരുത്തർ എഴുതി വെക്കുന്നതിനകത്ത് പലപ്പോഴും എല്ലാത്തിനകത്തും ലോജിക് ഉണ്ടാവില്ല. ഒരാളല്ല, രണ്ടുപേരുടെ കാര്യം പറയുന്നുണ്ട്. ചില ഗോസ്പൽസിൽ രണ്ടുപേരാണ്. ഇനി യേശു ചോദിക്കുന്നു, പിന്നെ ഞാൻ യേശുവാണെന്ന് അങ്ങോട്ട് പറയുന്നു, എൻ്റെ കാര്യമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമുണ്ട്. കാരണം എന്താണ്? ഈ ചോദിക്കുന്നവരിൽ പലരും ഇപ്പോൾ മേരി മഗ്ദലന, മഗ്ദലന മറിയയും അതർ മേരിയും അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് യേശുവിനെ ഒട്ടും അറിയില്ലല്ലോ. അവർ യേശുവിനെ കണ്ടിട്ടേ ഇല്ലല്ലോ, അവർക്കൊരു ബന്ധവുമില്ലല്ലോ. അപ്പോൾ അവർ ഇങ്ങനെ പരിചയപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ എന്തതിന് പറയുന്നു. അതിൽ ഈ ജൂദാസ് ജൂദാസ് യേശുവിനെ അവർക്ക് കാണിച്ചു കൊടുക്കുന്നതിന് എന്ന് ഇതൊക്കെ കാണിക്കുന്നത് പറയുന്നോണൊക്കെ ഉള്ള സംഭവം ഉള്ളത്. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് ബൈബിളിൽ തന്നെ പറയുന്നില്ല ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് എന്നാണ്. ആ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് മാർക്കിൽ പറയുന്നില്ല. മാർക്കിൽ പതിനാറാം അധ്യായം എനിക്കൊന്ന് ഒൻപത് എട്ടോ ഒൻപതിൽ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇരുപത് വരെ എഴുതി ചേർക്കുകയാണ് ചെയ്യുന്നത്. അതിനകത്ത് വാർത്ത കേട്ടുകൊണ്ട് അന്താളിച്ച് സ്ത്രീകൾ ഓടുന്നതാണ് അവസാനം മാർക്കിൽ. ആദ്യത്തെ ഗോസ്പൽ അങ്ങനെയാണ്. അതിനുശേഷം വരുന്നതിലാണ് കുറെ കൂടെ വിശാലവൽക്കരിക്കപ്പെടുന്നത്. ആദ്യത്തെ ഗോസ്പലിൽ അങ്ങനെയുള്ളൂ.